നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ തട്ടിപ്പിന് ഇരകളായി ജീവൻ നഷ്ടമായവർ, എല്ലാ സമ്പാദ്യവും നഷ്ടമായവർ അവർക്ക് ഏറെയുണ്ട്. ഇതോടെ തന്നെ ഒരു വിഭാഗം സഖാക്കൾ പാർട്ടിക്ക് എതിരാവുകയും ചെയ്തു. ഇവരാണ് ബാങ്കിലെ കൊടിയ അഴിമതി വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. ഇതിന്റെ പേരിൽ ചിലരെ പുറത്താക്കിയാണ് പാർട്ടി പ്രതികാരം തീർത്തതും. പക്ഷേ സി പി എമ്മിന്റെ എല്ലാ പ്രതിരോധവും പാളുകയാണ് കരുവന്നൂരിൽ. വിശ്വസ്തരായി നിന്നവരെല്ലാം മറുകണ്ഠം ചാടിയ അവസ്ഥ. അതിന്റെ പ്രധാന കാരണവും പാർട്ടിയുടെ ഈ നേരും നെറിയുമില്ലാത്ത ചെയ്തികളും കൊള്ളകളും തന്നെ. പിണറായിയാണ് പാർട്ടി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വളർത്തിയെടുക്കാൻ പിണറായിക്ക് കഴിഞ്ഞതാണ് ഇതിന്റെ പ്രധാന പോയിന്റ്. കുമിഞ്ഞുകൂടിയ സമ്പാദ്യം കൊണ്ട് പിണറായി വിജയൻ പാർട്ടിയെ അങ്ങ് വിലയ്ക്ക് വാങ്ങി. എന്നാൽ ഇപ്പോൾ പൊറുതിമുട്ടിയവർ ഈ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കാൻ സാധിക്കില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് പാർട്ടിക്കുള്ളിലെ തന്നെ ചിലർ രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയതാണ് ഇ ഡിക്ക് കരുവന്നൂരിൽ തുമ്പായി മാറിയത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെ കുറിച്ച് സി പി എം നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പാർട്ടിയിൽ നിന്ന് തന്നെ ഇ ഡിക്ക് ചോർത്തി നൽകിയെന്നാണ് പുറത്തു വന്ന വിവരങ്ങൾ. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ മാത്രമേ ഈ രേഖ ഇതുവരെ അവതരിപ്പിച്ചിട്ടുള്ളൂ. മുപ്പത്തൊന്ന് പേജുള്ള ഇതിന്റെ പൂർണ്ണരൂപം ഇ ഡിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പാർട്ടി മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ രേഖയുടെ അടിസ്ഥാനത്തിലാണ് പി കെ ബിജുവിനെ അടക്കം ചോദ്യം ചെയ്തത്. അന്വേഷണ കമ്മീഷനുമായി വളരെ അടുത്ത ബന്ധമായിരുന്നു പി കെ ബിജുവിന് ഉണ്ടായിരുന്നത്. അത്തരമൊരു അന്വേഷണ റിപ്പോർട്ടില്ലെന്ന വാദമാണ് സി പി എം നേതാക്കൾ ഉയർത്തിയത്. എന്നാൽ ഇ ഡിയുടെ കൈവശം റിപ്പോർട്ട് ഉണ്ടെന്ന് വ്യക്തമായതോടെ പൂർണ്ണമായും തടിതപ്പൽ സാധ്യമല്ലാത്ത അവസ്ഥയുമുണ്ട് സി പി എമ്മിന്. അന്വേഷണ കമ്മീഷനായി പാർട്ടി നിയോഗിച്ചിരുന്നത് പാർട്ടിയുടെ ജില്ലാ ചുമതലയുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജുവിനെയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഷാജിനെയുമാണ്. ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റി ചുമതലക്കാർക്ക് വീഴ്ച പറ്റിയെന്നും ജില്ലാ നേതാക്കൾക്ക് ജാഗ്രത കുറവുണ്ടായെന്നുമായിരുന്നു കണ്ടെത്തൽ. ഏത് വിഷയത്തിലാണ് ജാഗ്രത കുറവ് എന്നതിന് മറ്റു വിശദീകരണങ്ങളാണ് നേതാക്കൾ ഇ ഡിക്ക് മുമ്പാകെ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ്യിൽ നടന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ രേഖ ചർച്ച ചെയ്തിരുന്നു. പത്ത് അംഗങ്ങൾക്കും പകർപ്പ് നൽകി, മറ്റാർക്കും കൊടുത്തിട്ടില്ല. പിന്നീട് ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റി യോഗത്തിൽ രണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ രണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്കും പകർപ്പ് നൽകി. മറ്റ് ഏരിയ കമ്മിറ്റികളിൽ ഉള്ളടക്കം മാത്രമാണ് നൽകിയത്. സംസ്ഥാന കമ്മിറ്റിക്കും റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ടായിരുന്നു. അതീവ രഹസ്യമായി സൂക്ഷിച്ച റിപ്പോർട്ട് മുഴുവനും എങ്ങനെ ഇ ഡിക്കു ലഭിച്ചു എന്നതാണ് നേതൃത്വത്തെ വലയ്ക്കുന്ന ചോദ്യം. റിപ്പോർട്ടുണ്ടെന്ന കാര്യം തൽക്കാലം നിഷേധിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. എന്നാൽ പാർട്ടി പത്രത്തിലും പത്രക്കുറിപ്പിലും കരുവന്നൂർ ബാങ്ക് അഴിമതിയുടെ പേരിൽ നടപടിയെടുത്തതായി പറയുന്നുണ്ട്. മാത്രമല്ല, റിപ്പോർട്ട് ഉള്ളതായി P K Shajan corporation council യോഗത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അതിനിടെ സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി വൻതുക ദുരൂഹമായി പിൻവലിച്ചതിന്റെ പേരിൽ പൊതുമേഖലാ ബാങ്കിന്റെ എം ജി റോഡ് ശാഖയിൽ ആദായ നികുതി വകുപ്പ്, അതായത് I T department കഴിഞ്ഞ ദിവസം റെയ്ഡ് നടത്തിയിരുന്നു. തുക പിൻവലിച്ച കാര്യം പാർട്ടി സമർപ്പിച്ച ഓഡിറ്റ് റിപ്പോർട്ടിൽ മറച്ചുവെച്ചെന്ന് ആണ് സൂചന. ഇതിന്റെ പേരിൽ ബന്ധപ്പെട്ടവരെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. മൂന്ന് കോടിക്കും അഞ്ചു കോടിക്കും ഇടയിലുള്ള തുക പിൻവലിച്ചെന്നും അക്കൗണ്ടിൽ ഇപ്പോഴും കോടികളുടെ നിക്ഷേപമുണ്ടെന്നും വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ബാങ്കിൽ I T raid ഇന്നലെ അർദ്ധരാത്രി വരെ നീണ്ടു. ഈ ബാങ്ക് അക്കൗണ്ട് ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ് I T department. വിവിധ ഏരിയ കമ്മിറ്റികളുടെ കീഴിൽ ഇരുപത്തിയഞ്ചോളം ബാങ്ക് അക്കൗണ്ടുകളിലെ കണക്കിൽപ്പെടാത്ത പണമിടപാടുകൾ നടത്തുന്നുവെന്ന് കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിന്റെ അന്വേഷണത്തിനിടെ ഇ ഡി കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകളിലേക്കും അന്വേഷണം എത്തിയത്. എം ജി റോഡിലെ ബാങ്കിലെ അക്കൗണ്ടിൽ നിന്ന് മാസങ്ങൾക്ക് മുൻപ് വൻ തുക ആര് പിൻവലിച്ചു, തുകയുടെ ഉറവിടമെന്ത്, ആർക്ക് കൈമാറി തുടങ്ങിയ കാര്യങ്ങളിലാണ് അന്വേഷണം. ബാങ്കിലെ അക്കൗണ്ട് രഹസ്യമല്ലെന്നാണ് വിവരമെങ്കിലും നടന്ന ഇടപാടുകളുടെ വിവരം മറച്ചുവെച്ചത് ദുരൂഹം തന്നെയാണ്. വലിയ തുകകളുടെ ഇടപാടുകൾ അക്കൗണ്ടിലൂടെ സ്ഥിരമായി കൈകാര്യം ചെയ്തിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. തങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ സുതാര്യമാണെന്നും കണക്കുകൾ I T വകുപ്പിനെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും അടക്കം കൃത്യമായി ബോധ്യപ്പെടുത്താറുണ്ടെന്നുമായിരുന്നു സി പി എം ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും നിലപാട്. ഇങ്ങനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് I T department കയറി ഇപ്പോൾ മേഞ്ഞത് എന്നുകൂടി കമ്മിറ്റികൾ പറയേണ്ടതുണ്ട്. നന്ദി.